Khalid Jamil എന്ന വൻമരം വീണു, ഇനി ആര് എന്നുള്ള ചോദ്യം കഴിഞ്ഞ രണ്ടാഴ്ചകൾക്കൊക്കെ മുൻപ് വന്നിരുന്നതാണ്. എന്നാൽ വീണില്ല, വീഴുകയില്ല എന്നുള്ള കാര്യമാണ് പറയേണ്ടിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ജംഷഡ്പൂരും പഞ്ചാബും തമ്മിലുള്ള മത്സരം എനിക്ക് മുഴുവനായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു മത്സരത്തെ പറ്റി പറയാനല്ല വന്നത്. എനിക്ക് മറ്റു ചില കാര്യങ്ങൾ, എസ്പെഷ്യലി Khalid Jamil എന്ന് പറയുന്ന കോച്ചിനെ പറ്റിയും ജംഷഡ്പൂർ എന്ന് പറയുന്ന ടീമിനെ പറ്റിയും ഒക്കെ സംസാരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. സോ എന്താണെങ്കിലും ഒരു 2-1 എന്ന് പറയുന്നൊരു വിക്ടറി നേടാൻ സാധിച്ചു പഞ്ചാബ് എഫ് സിക്കെതിരെ ജംഷഡ്പൂരിൻ്റെ ഹോമിൽ എന്നുള്ളതാണ്. ഈ ഒരു മത്സരത്തിൽ ഞാൻ കണ്ട ഒരു തോളം ഒരു എനർജറ്റിക് ആയിട്ടുള്ളൊരു മാച്ച് തന്നെയാണ് വിറ്റ്നസ് ചെയ്തതെന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. സോ അതിൽ ഞാൻ എന്തുകൊണ്ട് ഖാലിദ് ജമീലിനെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാമല്ലോ, ജംഷഡ്പൂർ ആദ്യം ഒരു മികച്ച രീതിയിൽ തുടങ്ങിയിട്ട് പിന്നീട് അവർക്കൊരു സെറ്റ് ബാക്ക് ഉണ്ടായിട്ടുണ്ട്. അത് അവരുടെ ഡിഫൻസിലെ ചില താരങ്ങൾ, ഇപ്പം പ്രത്യേകിച്ച് എസ് ഐയുടെ ഒക്കെ ഒരു പോക്കൊക്കെ ഒരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. 3 മത്സരങ്ങളിൽ നിന്ന് അവർക്ക് 11 ഗോളുകൾ മറ്റോ വഴങ്ങേണ്ടി വന്നൊരു സാഹചര്യം, 11 13 ഗോളുകൾ മറ്റോ വഴങ്ങേണ്ടി വന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു പതനം, അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ കോച്ചിനെയൊക്കെ സാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതകളും കൂടുതലാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. പക്ഷേ അത് നടന്നില്ല. ഇപ്പോൾ ഒരു നല്ല തിരിച്ചു വരും. മുഹമ്മദിനെതിരെ 3-1 എന്ന് പറയുന്ന സ്കോറിൽ വിജയിച്ചു. പഞ്ചാബ് എന്ന് പറയുന്ന ശക്തരായിട്ടുള്ള ടീമാണ്. നിലവിലിപ്പം പറഞ്ഞ പോലെ ഒരു ടേബിളിൽ ടോപ്പിൽ പോലും ഫൈറ്റ് ചെയ്യപ്പെടുന്നൊരു ടീമാണ് പഞ്ചാബ്. അപ്പോൾ അവർക്കെതിരെ ഒരു വിജയം സ്വന്തമാക്കി. ഇപ്പോൾ പഞ്ചാബിനോടൊപ്പം ഇപ്പം പഞ്ചാബ് 5-ാം സ്ഥാനത്തും അതുപോലെ ജംഷഡ്പൂർ 6-ാം സ്ഥാനത്തുമാണ്. സെയിം പോയിൻറ്റ്സ് ആണ്, സെയിം മാച്ചസ് ആണ്, ഗോൾ ഡിഫറൻസിൻ്റെ വ്യത്യാസത്തിൽ മാത്രമാണ് മേളിൽ നിൽക്കുന്നത്. സോ ഈ ഒരു ആറ്റിറ്റ്യൂഡ് തീർച്ചയായിട്ടും ഒരു ഇന്ത്യൻ കോച്ചിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് 3 മാച്ച് ഇത്രയും വലിയ സ്കോറിലൊക്കെ തോക്കുന്നൊരു സാഹചര്യം വരുമ്പോഴത്തേക്കും ഒരു ടീമിൻ്റെ മൊറയിലൊക്കെ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് അറിയാമല്ലോ. ഇപ്പം ഞാൻ കേരള Blasters ഇൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ടീമിൻ്റെ മൊറയിൽ മൊത്തത്തിൽ പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ കോച്ചിൻ്റെ കയ്യിൽ നിന്നും കാര്യങ്ങളൊക്കെ കുറച്ച് പാളിയിരിക്കുകയാണ്. കാരണം ഈ നിരന്തരമുള്ള തോൽവികളൊക്കെ കാരണം കോച്ച് പല കാര്യങ്ങളും വർക്കൗട്ട് ചെയ്യാതിരുന്ന അവർ മെൻ്റലി തന്നെ പല സാറ്റിസ്ഫാക്ഷൻ കുറവുകളും അല്ലെങ്കിൽ അവർ കാര്യങ്ങളൊരു കൈവിട്ട് ആസ് എ കോച്ച് എന്ന നിലയിൽ കൈവിട്ട് പോയൊരു സാഹചര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ ഒരു തിരിച്ചുവരവാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം ജംഷഡ്പൂർ ഇന്നത്തെയും കഴിഞ്ഞ ദിവസത്തെയൊക്കെ മത്സരത്തിൽ ആ ഒരു തിരിച്ചുവരവിൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി അത് തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു ഫാക്ടറാണെന്ന് തോന്നി. സോ അത് ഇപ്പം ഈ എസ്പെഷ്യലി ഇപ്പോൾ പഞ്ചാബ് പോലെയുള്ള ടീമിനെതിരെയൊക്കെ ഒരു വിജയം കൂടി സ്വന്തമാക്കിയതോടുകൂടി തീർത്തും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് ജംഷഡ്പൂർ എഫ് സിയുടെ ഒരു കാര്യത്തിൽ ഏറ്റവും തോന്നിയ കാര്യം, അല്ലെങ്കിൽ നമുക്ക് ലെസൺ ആക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു നല്ല ഡിഫൻസും നല്ലൊരു ഗോൾ കീപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മറ്റ് സൈഡ്സൊക്കെ കുറച്ച് എബോവ് ആവറേജ് ഭയങ്കര അടിപൊളിയാണോന്നോ ഇല്ലെങ്കിലും നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു പ്രൂഫാണ് jamshedpur fc. നമുക്കറിയാമല്ലോ, ഇൻ പേപ്പറൊക്കെ നോക്കുമ്പോഴത്തേക്കും ജംഷഡ്പൂരിൻ്റെ മുന്നേറ്റ നിര നമ്മൾ പറഞ്ഞല്ലോ, ജോർദൻ മുറ ആണെങ്കിലും അല്ലെങ്കിൽ സിവേറിയോ ആണെങ്കിലും ഒക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ കൊട്ടിഘോഷിക്കപ്പെടുന്ന സ്ട്രൈക്കേഴ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ അവർ പിന്നെ എന്തെന്ന് പറഞ്ഞാലും ഇദ്ദേഹത്തിന് കോച്ചിന് പറ്റിയിട്ടുള്ളൊരു പ്ലെയേഴ്സ് ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ടീമിനെ ബിൽഡ് ചെയ്തത് ഈ പറഞ്ഞ കോച്ച് തന്നെയാണ്, Khalid Jamil തന്നെയാണ്. പക്ഷേ നമ്മുടെ സൈഡിൽ അങ്ങനെയല്ല. അതൊക്കെയാണ് ഈ പറയുന്ന പോലെ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ്. സോ എനിക്ക് പേഴ്സണലി എന്താ പറയുക, ഒരു താല്പര്യമുള്ള കോച്ച് തന്നെയാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു ഇന്ത്യൻ ആയതുകൊണ്ടാണ്. നിങ്ങൾ വീഡിയോ കാണുന്നതുകൊണ്ടറിയാം ഞാൻ Khalid Jamil എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു കോച്ചാണെന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പം ഉവൈസും അതുപോലെ തന്നെ സനാനും ഒക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള താരങ്ങളാണ്. അവരുടെ കളി കാണാൻ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളതാണ്. അപ്പം അവരും ആ ടീമിൽ കളിക്കുന്നു, ആ ഒരു പെർഫോമൻസും അവർ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇപ്പം ഒരു ഞാൻ പറഞ്ഞല്ലോ, ഇൻ പേപ്പറൊക്കെ നോക്കുവാണെങ്കിൽ ഭയങ്കര അടിപൊളി ടീമൊന്നുമല്ല, പക്ഷേ അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്നൊക്കെ അറിയാം. ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഹറാം ഫുട്ബോളിൻ്റെയൊക്കെ ആളാണെന്നുള്ളതാണല്ലോ പൊതുവെ Khalid ജമീലിനെ പറ്റി പറയുന്നത്. പിന്നെ ഈ ത്രോയിൻസൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു ടീമാണ്. സോ മാക്സിമം ലോങ് ത്രോസ് അതൊക്കെ ഈ ഒരു മാച്ചിൽ പോലും അത് എഫക്റ്റീവായിട്ടൊക്കെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സോ എനിക്കതാണ് ഇപ്പം Khalid ജമീലിനെ പറ്റിയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. അതുപോലെ ഇന്നത്തെ അവരുടെ defensive performance, goal keeper performance, absolutely എങ്ങനെ ഒരു ഗെയിം ചേഞ്ച് ചെയ്യാം, 3 പോയിൻറ്റ്സ് കിട്ടാമെന്നുള്ളതിൻ്റെ ഒരു പ്രൂഫ് ആയിട്ട് നമുക്ക് ഈ കാര്യം എടുക്കാം. അത്രേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ പറ്റുക. കഴിഞ്ഞ സനിയഫ്.